പൊന്നാനിയിൽ പരീക്ഷ കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ കാറിടിച്ച് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. ദേശീയപാതയിൽ വിജയമത കോൺവെന്റിന് സമീപമാണ് അപകടം നടന്നത്. പരീക്ഷ കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ പൊന്നാനി പഴയ ദേശീയപാതയിൽ വിജയമത കോൺവെന്റിന് സമീപം വെച്ച് നിയന്ത്രണം വിട്ട കാറിടിച്ച് 4 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ponnani AV ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളായ റിസ്വാൻ, അശ്വിൻ, അഭിനവ് എന്നിവർക്കാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച 12 മണിയോടെയായിരുന്നു അപകടം നടന്നത്. പരീക്ഷ കഴിഞ്ഞ് സ്കൂളിൽ നിന്നും നടന്നു പോവുകയായിരുന്ന കുട്ടികളെ പിറകിൽ നിന്നുമെത്തിയ കാറാണ് നിയന്ത്രണം വിട്ടിടിച്ചത്. കാറിന്റെ സ്റ്റിയറിംഗ് പ്രവർത്തനരഹിതമായതോടെ നിയന്ത്രണം വിടുകയായിരുന്നുവെന്ന് കാർ ഡ്രൈവർ പറഞ്ഞു. കുട്ടികളെ ഇടിച്ചു തെറിപ്പിച്ച കാർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു.
ഇതുകൊണ്ട് ആ സൈഡിൽ ഇടിച്ചിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ആ കുട്ടികൾ നിൽക്കണ അവിടുന്ന് വന്ന് ഇടിച്ചിട്ട് കയറിയാണ്.
ഇടിച്ചിട്ട് അവിടെ ജാമാക്കിയാ ആ ഭാഗം നോക്കിയാ.
നോക്കിയില്ല, ഇപ്പൊ നോക്കാൻ ഇതായിട്ടും ഇപ്പൊ.
അവിടുന്നാണ് ഈ വണ്ടി വരുന്നത്, ഇടിച്ച വണ്ടി. ഇവിടെ നിന്നാണ് ഇടിച്ചിട്ട് അതുവരെ എത്തിയത്. മൂന്ന് നാല് കുട്ടികളുണ്ടായിരുന്നു. അതിൽ ഒരു രണ്ടാളുടെ ഭയങ്കരമാണ്. പുറത്തേക്കൊന്നും മുറി കാണുന്നില്ല, പക്ഷെ ഭയങ്കരമായിട്ട് രണ്ടാൾക്കുണ്ട്. എങ്ങനെ എന്താണെന്നുള്ള അറിയില്ല. രണ്ടാളെ എടുത്ത് പൊന്തിച്ചിട്ടാണ് കാറ് കയറ്റിയേക്കണത്. ഒരുത്തൻ ഗ്ലാസിൻ്റെ മേലേക്ക് വീണ് അപ്പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു.
അപകടത്തിൽ നിസ്സാര പരിക്കേറ്റ 4 വിദ്യാർത്ഥികളെയും ponnani താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറുകൾ കൂട്ടിയിടിച്ച് ഇരു കാറുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.